ബംഗ്ലാദേശ് കത്തുകയാണ്. രാജ്യചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രക്ഷോഭത്തിനാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾ ബംഗ്ലാദേശ് സാക്ഷ്യം വഹിച്ചത്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കെ വിവാദ സംവരണ ഉത്തരവ് കൂടി വന്നതോടെ യുവാക്കൾ സർക്കാരിനെതിരെ തിരിയുകയായിരുന്നു. ഈ പ്രക്ഷോഭങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ആരാണ്? ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് പിന്നിൽ USO? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ബംഗ്ലാദേശ് വിഷയത്തിൽ യഥാർത്ഥത്തിൽ US-ന് പങ്കുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇത്തരമൊരു ചോദ്യം ചോദിക്കാൻ തന്നെ കാരണമായതും ഷെയ്ഖ് ഹസീന മുൻപ് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിക്കുന്നതിനായി അമേരിക്ക മുൻകൈ എടുക്കുന്നുണ്ട് എന്നും ഇതിനായി വെള്ളക്കാർ തന്നെ സമീപിച്ചിരുന്നെന്നും ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയിരുന്നു. ഡേവിഡ് ബെർഗ്മാൻ എന്ന ബ്രിട്ടീഷ് പത്രപ്രവർത്തകനാണ് ഇതിന് മുൻകൈയെടുത്തതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇയാളെ കൂടാതെ അമേരിക്കൻ പ്രതിനിധികൾ, അതായത് മുൻ നയതന്ത്ര പ്രതിനിധികളെ ഉപയോഗിച്ച് ബംഗ്ലാദേശിൽ അട്ടിമറിക്ക് ശ്രമിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശിന് മേൽ അമേരിക്കയ്ക്ക് പ്രത്യേക താല്പര്യമുള്ളതിനാലാണ് ഇത്തരമൊരു അട്ടിമറിക്ക് അമേരിക്ക ശ്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡേവിഡ് ബെർഗ്മാൻ ബംഗ്ലാദേശിൽ സ്ഥിരതാമസമാക്കിയ ആളാണ്. അയാൾ ബംഗ്ലാദേശിൽ തന്നെ ഒരു യുവ വനിതാ അഡ്വക്കേറ്റിനെ വിവാഹം കഴിക്കുകയും അതിനുശേഷമാണ് സ്ഥിരതാമസമാക്കുകയും ചെയ്യുന്നത്. ഇയാൾ മുൻകൈയെടുത്താണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് നയിച്ചതെന്നാണ് ഷെയ്ഖ് ഹസീന മുമ്പ് സൂചിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് പിന്നിലെ കാരണം എന്താണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ബംഗ്ലാദേശ് കത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത് എന്തായിരുന്നു? 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലികളിൽ 30% സംവരണം നൽകണമെന്ന സർക്കാർ തീരുമാനമാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 170 ദശലക്ഷം വരുന്ന ജനസംഖ്യയിൽ 1/5 പേർക്കും ജോലിയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു ഈ സർക്കാർ നടപടി. 1972 രാജ്യത്തിന്റെ സ്ഥാപക നേതാവും ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സംവരണം സംവിധാനം കൊണ്ടുവരുന്നത്. തുടക്കത്തിൽ 30% സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും 10% യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കും 40% വിവിധ ജില്ലകൾക്കും എന്നിങ്ങനെയായിരുന്നു സംവരണമുണ്ടായിരുന്നത്. 1977 ജില്ലകൾക്കുള്ള സംവരണം 20% കുറയ്ക്കുകയാണ്. 1985 യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള സംവരണം എല്ലാ സ്ത്രീകൾക്കുമാക്കി മാറ്റി. ഗോത്രവർഗ്ഗക്കാർക്ക് 5% സംവരണവും പുതുതായി കൊണ്ടുവരികയും ചെയ്തു. 1997 സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണത്തിലേക്ക് അവരുടെ മക്കളെയും 2010 പേരക്കുട്ടികളെയും ഉൾക്കൊള്ളിക്കാമെന്ന ഉത്തരവും വന്നു. ഭിന്നശേഷിക്കാർക്കായുള്ള 1% സംവരണം 2012 നടപ്പാക്കിയത്. സ്വാതന്ത്ര്യ സമരത്തിന് അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ കുടുംബത്തിനുമുള്ള സംവരണം തുടരുന്നത് അനീതിയാണെന്ന് വിദ്യാർത്ഥി സമൂഹം പറയുകയായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവരിൽ ഏറിയ പങ്കും മുജീബുർ റഹ്മാന്റെ പാർട്ടി പ്രവർത്തകരാണെന്നതിനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവരണത്തിന്റെ പ്രാധാന്യം ഗുണഭോക്താക്കൾ അവാമി ലീഗിനാണെന്നും വിമർശനമുയർന്നു. സർക്കാർ ഈ വ്യവസ്ഥ പിൻവലിക്കാൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപക പ്രതിഷേധമാണ് പിന്നീട് അരങ്ങേറിയത്. മെറിറ്റ് അടിസ്ഥാനത്തിൽ ജോലി നൽകണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഇത് ചെവിക്കൊള്ളാൻ ഹസീനയോ ഭരണകക്ഷി എംപിമാരോ തയ്യാറായില്ല.
പ്രക്ഷോഭം ശക്തമാവുകയും 100-ലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തതോടെ ജൂലൈ 21-ന് ബംഗ്ലാദേശ് സുപ്രീം കോടതി വിഷയം അടിയന്തരമായി പരിഗണിക്കുകയും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സംവരണത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. 93% സർക്കാർ ജോലികളിലും മികവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിയമനം നടത്തിയാൽ മതിയെന്നായിരുന്നു കോടതിയുടെ വിധി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാർക്ക് 30% സംവരണം നൽകിയിരുന്നത് 5% സുപ്രീം കോടതി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുകയാണ്. ബാക്കി 2% പിന്നാക്ക ജില്ലകളിൽ നിന്നുള്ളവർക്ക് ഭിന്നശേഷിക്കാർക്കും ലഭിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയതുമാണ്. എന്നാൽ സുപ്രീം കോടതി വിധിയോടെ പ്രക്ഷോഭത്തിന് താൽക്കാലിക ശമനമായെങ്കിലും ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് വീണ്ടും ശക്തി പ്രാപിക്കുകയായിരുന്നു അവിടുത്തെ പ്രക്ഷോഭം. രാജ്യത്തെ ഏറ്റവും വലിയ സർവകലാശാലയായ ധാക്ക സർവകലാശാലയിലും പ്രതിഷേധം കൊടുമ്പിരിക്കൊണ്ടു. ക്യാമ്പസ് വിട്ട് പുറത്തെത്തിയ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ സംഘർഷത്തിലുണ്ടായതോ അല്ലെങ്കിൽ സംഘർഷത്തിലേർപ്പെട്ടതോടെ രക്തച്ചൊരിച്ചിലിന് തുടക്കമാവുകയാണ്. സിനിമാ പ്രവർത്തകരും വ്യവസായികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ യുവാക്കൾക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയതോടെ പ്രതിഷേധം വീണ്ടും കനക്കുകയാണ്. ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും പ്രക്ഷോഭം നയിക്കുകയും ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിലും ഹസീനയ്ക്കെതിരെ വൻതോതിൽ ക്യാമ്പയിനുകൾ സൃഷ്ടിക്കപ്പെട്ടു. തലസ്ഥാനത്ത് യുവാക്കളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ തുടർച്ചയായി സംഘർഷമുണ്ടായി. ഏറ്റുമുട്ടലുകളിൽ 300-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായി. നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ച വിദ്യാർത്ഥികൾ രാജ്യത്ത് പലയിടത്തും ഹൈവേകൾ ഉപരോധിക്കുകയാണ്. ധാക്കയ്ക്ക് പുറമെ മുൻസിഗഞ്ച്, പബ്ന, ഫെനി, ലക്ഷ്മിപൂർ, രംഗ്പൂർ, മഗുര എന്നിവിടങ്ങളിലും പ്രതിഷേധം ആളിപ്പടർന്നു. ഞായറാഴ്ച മാത്രം, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച മാത്രം പോലീസിന്റെ കണ്ണീർവാതക റബ്ബർ ബുള്ളറ്റ് പ്രയോഗത്തിൽ 98 പേർക്കാണ് തലസ്ഥാന നഗരമായ ധാക്കയിൽ ജീവൻ നഷ്ടമായത്. സമീപകാല ചരിത്രത്തിലൊന്നും ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷത്തിൽ ഇത്രയധികം പേർക്ക് മരണം സംഭവിച്ചിട്ടില്ല. സംവരണ നിയമത്തിലെ ഭേദഗതിക്കെതിരെ നടന്ന വിദ്യാർത്ഥി സമരം ഉച്ചസ്ഥായിലെത്തിയ ജൂലൈ 19-ന് 67 പേർ മരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. 20-ലേറെ അവാമി ലീഗ് ഓഫീസുകൾ, എംപിമാരുടെ വസതികൾ, പോലീസ് സ്റ്റേഷനുകൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം അഗ്നിക്കിരയായി. 39 ജില്ലകളിൽ അക്രമം അരങ്ങേറി. വിദ്യാർത്ഥികളും അവാമി ലീഗ് പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. ഞായറാഴ്ച വൈകിട്ട് മുതൽ ദേശീയ തലത്തിൽ കർഫ്യൂ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നാലെ ഇന്റർനെറ്റ് സർവീസുകൾ കൂടി റദ്ദാക്കുകയും 3 ദിവസത്തേക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിരവധി വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതോടെ തിങ്കളാഴ്ച മാർച്ച് ടു ധാക്ക എന്ന പേരിൽ പ്രതിഷേധം ശക്തമാക്കാൻ വിദ്യാർത്ഥികൾ തീരുമാനിക്കുകയായിരുന്നു. പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിലേക്ക് എത്തിയതോടെ ഗത്യന്തരമില്ലാതെ ഹസീനയ്ക്ക് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. രണ്ട് വ്യത്യസ്ത കാലയളവിലായി 20 വർഷത്തിലേറെയാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായത്. തുടർച്ചയായ നാലാം തവണയും അധികാരത്തിലേറുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വർഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചതും ജയിച്ചതും. എന്നാൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ അടക്കം കൈകടക്കി വെച്ചിരുന്ന ഹസീന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജയമുറപ്പിച്ചൊരു മട്ടായിരുന്നു. ചട്ടമനുസരിച്ച് നിഷ്പക്ഷവും നീതിയുക്തവും സ്വതന്ത്രവുമായ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കാൻ ഒരു ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കണം. എന്നാൽ ബംഗ്ലാദേശിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ബംഗ്ലാദേശിലെ ചില ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ അവർ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടിയായിരുന്ന ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കുകയും ചെയ്തു. പ്രധാന പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. ഹസീനയുടെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതായി പ്രഖ്യാപിച്ചെങ്കിലും രാജ്യവ്യാപക പ്രതിഷേധത്തെ തുടർന്ന് അത് തടഞ്ഞു നിർത്താൻ അവർക്കായതുമില്ല. ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ ബംഗ്ലാദേശിന്റെ ഭരണം സൈന്യം ഏറ്റെടുത്തതുപോലെയാണിപ്പോൾ. രാജ്യത്ത് ഉടൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് Bangladesh Chief of Army Staff Waker uz Zaman പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിയാകും സർക്കാരെന്നും പാർട്ടികളുമായി നടത്തിയ അടിയന്തര ചർച്ചയിൽ ഇക്കാര്യത്തിൽ ധാരണയായെന്നും സൈനിക മേധാവി അറിയിക്കുകയാണ്. അതായത് ബംഗ്ലാദേശിൽ ഇപ്പോൾ പറയാതെ പറയുന്ന ഒരു സൈനിക ഭരണമാണ് നിലനിൽക്കുന്നതെന്നർത്ഥം. പ്രതിസന്ധി പരിഹരിക്കാനായി പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനുമായി ചർച്ചകൾ നടത്തിയെന്നും പട്ടാള മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ബംഗ്ലാദേശിലെ ഈ ഒരു സമരത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രക്ഷോഭത്തിന് പിന്നിൽ യുഎസിൻ്റെ കടന്നുകയറ്റം എപ്രകാരമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിന് പിന്നിലെ ചേതോവികാരം എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്താമാധ്യമങ്ങളിലും നിറയുന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുക എന്നതാണ് പ്രാധാന്യം.